ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റികൾ സംയുക്തമായി kasargod ജില്ലയിലെ രണ്ടിടങ്ങളിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. ചുഴലിക്കാറ്റ് ദുരന്തത്തെ ആസ്പദമാക്കി മടക്കരയിലും കൊട്ടോടിയിലുമായിരുന്നു പ്രതീകാത്മക പരിപാടി. This news sponsored by
Boby Chemmanur International Jewellers.
ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വെള്ളിയാഴ്ച രാവിലെ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തിനാല് കേന്ദ്രങ്ങളിൽ ഒരേ സമയം മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായുള്ള kasargod ജില്ലയിലെ മോക്ക് ഡ്രില്ലുകളാണ് മടക്കരയിലെ ഹാർബറിലും കൊട്ടോടിയിലെ ടൗണിലുമായി നടത്തിയത്. പ്രകൃതി ദുരന്തങ്ങളെ എങ്ങനെ നേരിടാം, എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം, വിവിധ വകുപ്പുകളുടെ ഏകോപനം എന്നിവ ജനങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിക്കുക എന്നതായിരുന്നു പ്രതീകാത്മക പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. രാവിലെ മുന്നറിയിപ്പായുള്ള അനൗൺസ്മെന്റോടെയായിരുന്നു പരിപാടിയുടെ തുടക്കം. ദുരന്ത പ്രതികരണ തയ്യാറെടുപ്പിൽ നിർണായകമാണ് മോക്ക് ഡ്രിൽ എക്സർസൈസുകൾ. നിലവിൽ ഓരോ സംവിധാനങ്ങളും എത്രത്തോളം സജ്ജമാണെന്ന് പരിശോധിക്കപ്പെടുകയും പോരായ്മകളും കൂടുതൽ മെച്ചപ്പെടുത്താൻ ആവശ്യമായ നടപടികൾ എന്തെന്നും വിലയിരുത്താനും ഇത്തരം പരിപാടികൾ ഉപകാരപ്പെടുമെന്നാണ് അധികൃതർ പറയുന്നത്. News bureau, Kasaragod vision.